ഒരു ദിവസം 50 മുതൽ 100 മുടി വരെ കൊഴിയുമെന്നാണ് പറയുന്നത്. എന്നാൽ കൊഴിഞ്ഞുപോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി വരാതിരിക്കുമ്പോഴാണ് അത് മുടി കൊഴിച്ചിലേക്ക് നീങ്ങുന്നത്. ഇത്തരം മുടി കൊഴിച്ചിലുകൾ മുടിയുടെ ഉള്ളു കുറയ്ക്കുന്നതിനും മുടിയുടെ സ്വാഭാവിക ഭംഗി കളയുന്നതിനും വഴിവെക്കും. പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഇത്തരം മുടി കൊഴിച്ചിലുകൾ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. പലരിലും ഇത് കഷണ്ടി പോലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഇതെല്ലാം മാനസികാവസ്ഥയെ കൂടി ബാധിക്കുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറ്റി മുടി വളരുന്നതിന് സഹായിക്കുന്ന 8 കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്നാമതായി ഹെയർ ഓയിൽ ഉപയോഗിക്കാം. മുടിയിൽ നല്ലപോലെ എണ്ണ തേച്ച് കുളിക്കുക എന്നത് അതിപുരാതനമായ കാലം മുതൽ നമ്മുടെ നാട്ടിൽ ശീലിച്ചു വരുന്ന ഒരു കാര്യമാണ്. മുടിയുടെ വളർച്ചയ്ക്ക് നല്ല ബലം വെക്കുന്നതിനും കേശകോശങ്ങളുടെ ആരോഗ്യത്തിനും മുടിയുടെ വേരിലേക്ക് പ്രോട്ടീൻ കൃത്യമായ അളവിൽ എത്തുന്നതിനുമെല്ലാം എണ്ണ തേച്ചുള്ള കുളി ഒരുപാട് സഹായിക്കും. തലയിൽ താരൻ വരുന്നതും ചെളിയിരിക്കുന്നതുമെല്ലാം മുടിയുടെ വളർച്ചയെ ബാധിക്കാറുണ്ട്. എന്നാൽ ഓയിൽ തേച്ച് കുളിക്കുമ്പോൾ തലയോട്ടി മോയ്സ്ചറൈസ് ചെയ്തെടുക്കുന്നു. ഇത് മുടി പൊട്ടിപ്പോകാതെ നല്ല ബലത്തിൽ വളരുന്നതിന് സഹായിക്കും. മുടി കൊഴിയുന്നതിന്റെ മറ്റ് കാരണങ്ങളിലൊന്ന് മുടിയുടെ കട്ടി കുറയുന്നതും വളരെ നേരിയതാകുന്നതുമാണ്. തലയിൽ ഓയിൽ തേച്ച് മസാജ് ചെയ്യുമ്പോൾ മുടിയിഴകൾക്ക് കൃത്യമായ അളവിൽ പോഷകങ്ങളെത്തും. ഇത് മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. തലയിൽ തേക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതിനായി കൃത്യമായ അളവിൽ മാത്രം ഓയിൽ ഉപയോഗിക്കുക. ഇത് കൂടുതൽ ഗുണം നൽകും. മറ്റൊന്ന്, ഹെയർ കളറും കെമിക്കൽ ഷാമ്പുവും ഉപയോഗിക്കുന്നത് നിർത്തണം. ഇന്ന് മുടി കളർ ചെയ്ത് നടക്കുന്നത് ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാൽ മുടിയുടെ ആരോഗ്യത്തിന് ഇത്തരത്തിൽ കളർ ചെയ്യുന്നത് നല്ലതല്ല. മുടി കളർ ചെയ്യാൻ ഉപയോഗിക്കുന്നതിൽ അമോണിയ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ ബലം കുറയ്ക്കുകയും വേരിൽ നിന്നും ഊരിപ്പോകുന്ന അവസ്ഥയിലേക്ക് മുടിയെ നയിക്കുകയും ചെയ്യും. ഇത് മുടി കൊഴിച്ചിലിന് കാരണമാവുകയും ചെയ്യും. നമ്മൾ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ഷാമ്പുവിലും പാരബൻ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ ആരോഗ്യത്തെ തീർത്തും ഇല്ലാതാക്കും. അതിനാൽ പാരബനും സൾഫേറ്റും അടങ്ങിയ ഷാമ്പു ഒഴിവാക്കുക. പകരം ഓർഗാനിക് ആയിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകുമ്പോൾ എല്ലാ ദിവസവും കഴുകണ്ട. ആഴ്ചയിൽ 2 ദിവസം മാത്രം മുടി കഴുകുന്നതാണ് മുടിയുടെ ആരോഗ്യത്തിന് നല്ലത്. മറ്റൊന്ന്, തലയിൽ മസാജ് ചെയ്യുന്നത് നല്ലതാണ്. തല നന്നായി മസാജ് ചെയ്യുന്നത് മുടിയിഴകളിലേക്ക് നല്ലപോലെ രക്തയോട്ടം കിട്ടുന്നതിനും മുടിയുടെ കോശങ്ങൾക്ക് നല്ല ആരോഗ്യം കിട്ടുന്നതിനും സഹായിക്കും. ദിവസേന മസാജ് ചെയ്യുന്നത് മുടിയുടെ ഉള്ളു കൂട്ടുന്നതിനും മുടി വളരുന്നതിനും സഹായിക്കും. പോഷകങ്ങൾ കൃത്യമായിട്ട് മുടികൾക്ക് ലഭിക്കുന്നതിനും സഹായിക്കും. മുടി കൊഴിയുന്നതിന് ചില മാനസികാവസ്ഥകളും പലപ്പോഴും കാരണമാകാറുണ്ട്. അമിതമായിട്ടുള്ള മാനസിക സമ്മർദ്ദം മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കും. നല്ല മസാജ് ലഭിച്ചാൽ ഇത്തരം മാനസിക പിരിമുറുക്കങ്ങളും സമ്മർദ്ദങ്ങളും കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. തല മസാജ് ചെയ്യുമ്പോൾ കൈകൊണ്ട് തന്നെ മസാജ് ചെയ്യുന്നത് കൂടുതൽ ഗുണം ചെയ്യും. മസാജ് ചെയ്യുമ്പോൾ തലയുടെ അടിഭാഗത്ത് നിന്ന് മുകളിലേക്ക് മസാജ് ചെയ്യുന്നതാണ് നല്ലത്. ഇതൊരു 5 മിനിറ്റ് ചെയ്താൽ കൂടുതൽ ഫലം ലഭിക്കും. അതുപോലെ കുളിക്കാൻ എടുക്കുന്ന വെള്ളത്തിലും ശ്രദ്ധ വേണം. തല കുളിക്കാൻ ഏത് വെള്ളമാണ് നല്ലത് എന്ന് പലർക്കും അറിയില്ല. ചെറു ചൂടുവെള്ളത്തിൽ തല കഴുകുന്നതാണ് നല്ലത്. നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ തല നനയ്ക്കുമ്പോൾ ഇത് രക്തക്കുഴലുകൾ മരവിക്കുന്നതിലേക്ക് നയിക്കും. എന്നാൽ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ചാൽ ഇത് തല വൃത്തിയാകുന്നതിനോടൊപ്പം തന്നെ തലയിലെ കോശങ്ങളെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുന്നതിനും സഹായിക്കും. തല വൃത്തിയാക്കി കിട്ടുന്നതിനാൽ തന്നെ ചെളിയെല്ലാം പോയി അവിടെ പുതിയ മുടി വളരുന്നതിനും മുടിയുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും സഹായിക്കും. തലയിലെ മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്തുന്നതിനും സഹായിക്കും. മുടിയിഴകൾക്ക് കൃത്യമായിട്ടുള്ള പോഷകങ്ങൾ എത്തുന്നതിനും ഇത് സഹായിക്കും. മറ്റൊന്ന് വ്യായാമമാണ്. കൃത്യമായി വ്യായാമം ചെയ്യുന്നത് ശരീരത്തിന് മാത്രമല്ല മുടിയുടെ ആരോഗ്യത്തിനും വളരെയധികം ഗുണം ചെയ്യും.
കുറഞ്ഞതൊരു 30 മിനിറ്റ് കാർഡിയോ വർക്കൗട്ട് ചെയ്ത് ശീലിക്കുക. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കും. വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിൽ മൊത്തം രക്തയോട്ടം കൂടുന്നു. കൃത്യമായ രീതിയിൽ ഓക്സിജൻ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്താൻ സഹായിക്കുന്നു. ഇത് തലയിലേക്കും എത്തുന്നു. ഇത് മുടിയുടെ വളർച്ചയെ സഹായിക്കും. വ്യായാമം ചെയ്യുമ്പോൾ ചർമ്മത്തിൽ നിന്നും പോഷകസമ്പന്നമായ നാച്ചുറൽ ഓയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നു. ഇത് മുടി വേഗത്തിൽ വളരുന്നതിന് സഹായിക്കും. ഇതിനായി ജോഗിങ്, വാക്കിംഗ്, ഡാൻസിങ് എന്നിങ്ങനെ ഏത് വ്യായാമം വേണമെങ്കിലും ചെയ്യാം. അതുപോലെ കൃത്യമായ ഡയറ്റ് ഫോളോ ചെയ്യണം. കൃത്യമായ ഡയറ്റ് അല്ലെങ്കിൽ ആഹാര രീതി പിന്തുടരുന്നത് മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കും. പ്രോട്ടീൻ അടങ്ങിയ ബയോട്ടിൻ ധാരാളമുള്ള vitamin C, antioxidants, iron, vitamin A, nuts, seeds, fatty acid എന്നിവയെല്ലാം അടങ്ങിയ ആഹാരങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ ആഹാരത്തിൽ ചേർക്കുന്നത് നല്ലതാണ്. മറ്റൊന്ന് ഗാഢമായ നിദ്രയാണ്. നല്ല ഉറക്കം എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. മുടിയുടെ ആരോഗ്യത്തിനും ഉറക്കം അനിവാര്യമാണ്. നമ്മൾ നല്ലപോലെ ഉറങ്ങുന്ന സമയത്താണ് മുടിയുടെ കേടുപാടുകൾ തീർക്കുന്നത്. നല്ല ഉറക്കം ലഭിക്കാതിരിക്കുമ്പോൾ ഇത് മുടിയുടെ ആരോഗ്യത്തെ മോശമായ രീതിയിൽ ബാധിക്കും. ഇത് മുടി കൊഴിച്ചിലേക്ക് നയിക്കുകയും ചെയ്യും. നല്ല ഉറക്കം മാനസിക പിരിമുറുക്കം, സ്ട്രെസ് പോലെയുള്ള അവസ്ഥയിൽ നിന്നും ആശ്വാസം നൽകും. ഞരമ്പുകളെ ശാന്തമാക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇതെല്ലാം മുടിയുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നവയാണ്. ആഹാരം കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞ് മാത്രം ഉറങ്ങാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. നല്ല ഇരുണ്ട മുറിയിൽ ഉറങ്ങാൻ കിടന്നാൽ നല്ല ഉറക്കം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം സപ്ലിമെന്റ്സ് എടുക്കുക എന്നാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മുടി കൊഴിയുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് ഒരു ഡോക്ടറെ കാണേണ്ടതാണ്, പരിശോധന നടത്തേണ്ടതാണ്. അതിനാൽ ഡോക്ടറെ കണ്ട് കൃത്യമായ രീതിയിൽ പരിശോധന നടത്തി അതിനനുസരിച്ച് നല്ല ഡയറ്റും മരുന്നും എടുക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഈ 8 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം നിങ്ങളുടെ മുടി കൊഴിച്ചിലിന് പരിഹാരമാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.